Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം പതിനഞ്ച് മാസം കഴിഞ്ഞപ്പോഴേക്കും വെടിനിർത്തൽ കരാറിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണ്ണില്ലാ ക്രൂരതയിൽ അറുപത്തി അയ്യായിരത്തോളം പലസ്തീൻ ജനതയാണ് മരിച്ചു വീണത്. ഒടുവിൽ യുദ്ധം വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് കടുത്ത പിന്തുണയുമായി എത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇതാ ട്രംപിന്റെ പിന്തുണ പോലും കാറ്റിൽ പറത്തി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. യുദ്ധ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്നീ കുറ്റങ്ങൾ ചുമത്തിയവരെ വിചാരണ ചെയ്യുന്ന ഹേഗിന്റെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അറസ്റ്റ് വാറണ്ടിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ ഒമ്പത് രാജ്യങ്ങൾ. ഗാസയിലെ അവരുടെ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ പലസ്തീനിൽ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇസ്രായേലിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഈ ഒമ്പത് രാജ്യങ്ങളും വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയാകുമെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. Belize, Bolivia, Colombia, Cuba, Honduras, Malaysia, Namibia, Senegal, ദക്ഷിണാഫ്രിക്ക എന്നിവർ ഇസ്രായേലിലേക്ക് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും വിതരണം ചെയ്യുന്നത് തടയുമെന്ന് അതാത് രാജ്യത്തെ അധികാരികൾ അറിയിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമം ലംഘിക്കുന്നതിനും അതുപോലെ സൈനിക ഇന്ധനമോ ആയുധങ്ങളോ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്ന അവരുടെ കപ്പലുകളുടെ തുറമുഖങ്ങളെ ഡോക്കിങ്ങും അത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കും. ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങളിൽ മാനുഷിക നിയമം, അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം, പലസ്തീനിലെ വംശഹത്യ നിരോധനം എന്നിവ ഉൾപ്പെടുന്നുവെന്നും ഹേഗ് ഗ്രൂപ്പ് അതിന്റെ ഉദ്ഘാടന ദിനമായ വെള്ളിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി, ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി എന്നിവയുടെ വിധികളോടുള്ള ഇസ്രായേലിന്റെ സമീപനമാണ് അതിന്റെ തീരുമാനത്തിന് പ്രചോദനമായതെന്ന് ഗാർഡിയൻ ഗ്രൂപ്പിനെ ഉദ്ധരിച്ച് പറഞ്ഞ ഐക്യരാഷ്ട്രസഭയെയും അതിന്റെ അന്താരാഷ്ട്ര കോടതികളെയും ഇസ്രായേൽ പൊതുവെ മുൻവിധിയോടെയാണ് വീക്ഷിക്കുന്നത്. പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ അധിനിവേശം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന I C ജെയുടെ ജൂലൈ വിധിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യഹൂദ ജനത നമ്മുടെ നിത്യ തലസ്ഥാനമായ ജെറുസലേമിലോ നമ്മുടെ ചരിത്ര ജന്മദേശമായ ജൂഡിയയിലും സമരിയയിലും ഉൾപ്പെടെ അവരുടെ സ്വന്തം ഭൂമിയിൽ അധിനിവേശക്കാരല്ല. നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ വാറണ്ടുകൾക്ക് I C സിയും അനുമതി നൽകാനുള്ള ബിൽ യു എസ് ഫെഡറൽ നിയമനിർമ്മാണ സഭയിൽ റിപ്പബ്ലിക്കന്മാർ പാസാക്കാൻ ശ്രമിച്ച സാഹചര്യത്തിലാണ് ഹേഗ് ഗ്രൂപ്പിന്റെ രൂപീകരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.